പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ അച്ഛൻ റോളിൽ mammookka എത്തുന്നു എന്ന് പറയുന്ന ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലാലേട്ടനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിനിമ വിജയിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു സിനിമയിൽ മമ്മൂക്കായും കൂടെ എത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് മലയാള സിനിമ ഇൻഡസ്ട്രി അത് വേറൊരു തലത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് എന്റെയും ഒരു വിശ്വാസം. ഇപ്പൊ മമ്മൂക്കായുടെ നാട്ടിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇനി തിയേറ്ററിലേക്ക് ഇറങ്ങാൻ പോകുന്ന സിനിമ bazooka യാണ്. കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് സംവിധാനം ചെയ്യുന്ന സിനിമ മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമ ആയിട്ടാണ് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. എന്റെ ഒരു ടീസർ കണ്ട് അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ പുതിയ അപ്ഡേഷനുകളൊക്കെ വരാനുണ്ട്. ഇപ്പൊ നമ്മൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നടന്മാരെ കുറിച്ചിട്ട് ഒരുപാട് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള വാർത്തകളാണ് നമ്മളെല്ലാവരും കേട്ടത്. പക്ഷെ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ കുറിച്ചിട്ട് അത്തരത്തിലൊരു വാർത്ത വരില്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം. കാരണം കാരണം ഇപ്പൊ ഒരുപാട് യുവ നടന്മാര്, യുവ നടിമാര്, യുവ സിനിമയിലേക്ക് പുതിയ പുതിയ ഡയറക്ടേഴ്സിനെ അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് യുവ പ്രതിഭകളെ മലയാളത്തിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരു നടൻ മലയാളത്തിൽ mammookka അല്ലാതെ വേറൊരു നടനെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒരുപാട് നടീ നടന്മാർ വന്നിട്ട് മമ്മൂക്കായെ കുറിച്ച് പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ bibin george എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ നമുക്കറിയാലോ, സ്വന്തം അധ്വാനത്തിൽ അംഗവൈകല്യത്തെ അതിജീവിച്ച് സിനിമയിൽ രണ്ടു മൂന്ന് സിനിമയിൽ നായകനായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. മമ്മൂക്കായുടെ കൂടെ ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ഷൈലോക്ക് എന്ന് പറയുന്നൊരു സിനിമ. ആ സിനിമയിൽ വെച്ചിട്ട് mammookka ഈ ബിബിൻ ജോർജിനോട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ ഒരു ഓൺലൈൻ ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ മനസ്സ് തുറന്ന് ഈ ബിബിൻ ജോർജ് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം. കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
മമ്മൂക്കയ്ക്ക് ഞാനൊരു പേഴ്സണൽ മെസ്സേജ് അയച്ചു. ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ പറയാൻ പോകുന്നത്. mammookka ഞാൻ എത്ര നന്ദി പറഞ്ഞാലും കണ്ണ് നിറഞ്ഞാലും ആ കാലി പിടിച്ച് കരഞ്ഞാലും മമ്മൂക്കനോട് നന്ദി എനിക്ക് തീരത്തില്ല. ഇപ്പൊ mammookka വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ്, ഞാൻ അവനൊന്നും ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് അവൻ എനിക്ക് നന്ദി പറയുന്നത് എന്ന് mammookka ആലോചിക്കുന്നുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഈ ഈ നിമിഷം സിനിമാ ഫീൽഡിൽ ഇന്നേ വരെ എന്നോട് ഒരേ ഒരു കാര്യം ചോദിച്ച ആള് മമ്മൂക്കയാണ്. അതെന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൈലോക്കിൻ്റെ സെറ്റിൽ വന്നപ്പോൾ mammookka എന്നോട് ചോദിച്ചു, ഇവനെ നിനക്ക് കാല് നിനക്കിത് ശരിയാക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ? ഇത് നിനക്ക് ശരിയാക്കിക്കൂടെ? ശരിയാക്കിയാൽ ഇനിയും നിനക്ക് ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാമല്ലോ എന്ന് എന്നോട് ചോദിച്ച ആളാണ് mammookka. mammookka എല്ലാവരും സൗന്ദര്യവും രഹസ്യവും അതൊക്കെ ചോദിക്കുമ്പോൾ മമ്മൂക്കയുടെ സൗന്ദര്യത്തിൽ ഇത്രേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ ഹൃദയം അത്ര നല്ലതാണ്. ഇത് പറയുമ്പോൾ എനിക്ക് തൊണ്ടയിടാറുണ്ട്.
മനസ്സിലായി.
നിങ്ങൾക്ക് ഇത് എന്തുമാത്രം എമ്പതി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കുഞ്ഞിലെ ആദ്യം കാണുന്ന സിനിമ വാത്സല്യമാണ്.
ആ,
അതിലെ മേലെടുത്ത രാമൻ നായരെ നമ്മളിങ്ങനെ സ്ക്രീനിൽ നോക്കി നിന്ന ആ മനുഷ്യനെ, ആ മനുഷ്യൻ എന്നോട് കുറേ നാൾ കഴിയുമ്പോൾ ഒരു പടത്തിൽ ഞാൻ കൂടെ അഭിനയിക്കുകയാണ്. അവരുടെയൊക്കെ ഒരു സിനിമാ പോസ്റ്റർ ഉണ്ടായ മതിലിൽ നമ്മുടെ ഒരു പോസ്റ്റർ വന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ തുള്ളിച്ചാടിയവരാണ് ഞാൻ.
സത്യം.
ഞാൻ വിഷ്ണുവൊക്കെ അങ്ങനെയാണ്. ഇവരുടെയൊക്കെ ഗണമല്ല, ഇവരുടെ ഒരു ഇവരുടെ പാതയിലേ അല്ല സിനിമ.
ആ
ഇതാണെങ്കിൽ ഞങ്ങൾ വേറെ വഴി വെട്ടി പോയി ഒരു ചെറിയ ചാല് വെച്ച് പോണവരാ ഞാൻ വിഷ്ണുവൊക്കെ.
ആ
ആ അവിടെ പുള്ളിനെ പോലെ ആളെ എന്നോട് അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇതായി. കാരണം എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, അവരൊക്കെ ആയിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ.
ഉം.
പിന്നെ എൻ്റെ കുറച്ച് കൂട്ടുകാർ, പെങ്ങന്മാരൊക്കെ, അവരൊക്കെ ആയിരിക്കും എന്നെ കെയർ ചെയ്യുന്നത്.
ഉം. ഉം.
ഇതുവരെ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
എന്ന് വെച്ചാൽ ഈ ഫീൽഡിൽ ഉണ്ടായിട്ടില്ല. അതിനു മുമ്പ് അല്ലാതെ നമ്മൾ ഒരുപാട് വേറെ ചില നല്ല മനസ്സുകൾ ഉണ്ടായിട്ടുണ്ട്.
മനസ്സിലായി. ഉം.
പക്ഷെ മമ്മൂക്കയെ പോലെ ഒരാളെ ചോദിച്ചെന്ന് പറഞ്ഞ് എനിക്ക് മറക്കാൻ പറ്റില്ല.
ശരിയാ.
ഞാനപ്പോൾ മമ്മൂക്കേനോട് പറഞ്ഞു, മമ്മൂക്ക നിങ്ങൾ പടച്ചോൻ്റെ മനസ്സുള്ള ആളാണ്, ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക എന്ന് പറഞ്ഞ് ഞാൻ അയച്ചത്.
ആ.
അത് ഞാനൊരു സ്ഥലത്ത് ഇട്ടില്ല, പോസ്റ്റും ചെയ്തില്ല, സ്റ്റാറ്റസും ആക്കിയിട്ടില്ല, ഒന്നും ചെയ്തില്ല.
ഉം.
അത് ഇവിടെ പറയുന്നത് പറ്റിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്.
മ- ആ.
എൻ്റെ മനസ്സിൽ അതിൻ്റെ ഒരു വേറൊരു വേർഷനുണ്ട്. ഇനിയിപ്പോൾ ഒരു ഓരോ കാലഘട്ടത്തിൽ സയൻസ് അപ്ഡേഷനും വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരു അഞ്ചു കൊല്ലത്തിൻ്റെ ഇടയിൽ ടക്കെന്നും പറഞ്ഞിട്ട് ഓക്കെ പോളിയോ വന്ന ആളുകൾക്കൊക്കെ പെട്ടെന്ന് സംഭവം ശരിയാവുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കാവുന്ന കാര്യത്തിലേക്ക് ഇത് വരും.
ഉം.
അതാണ് എൻ്റെ പോസിറ്റീവ് മൈൻഡ്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്, ഇതിനോട് നമ്മൾ കുഞ്ഞിലെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
ആ.
ഒരു പതിനഞ്ച് വയസ്സിനോട് നമ്മൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇനിയുള്ള കാലത്ത് ഇത് ഇതോടുകൂടി പ്രേക്ഷകർ എന്നെ സ്വീകരിക്കണം.
ഉം.
ഈ പറയുന്ന ഒരു ഇപ്പൊ ഇപ്പൊ ഒരു മൂന്ന് പടം ഹീറോ പടം ചെയ്തു, ഇനിയും ഹീറോ പടങ്ങൾ കുറേ വന്നു കിടപ്പുണ്ട്. ചെയ്ത് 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 എൻ്റെ എന്തൊക്കെയാണോ അതോടുകൂടി എന്നെ സ്വീകരിക്കണം. എന്നെ സ്വീകരിച്ചാൽ മാത്രം പോരാ, എന്നെ പോലെയുള്ള ലോകത്തെ എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള മനസ്സിലേക്ക് എല്ലാവരും വരണം.
ഗ്രേറ്റ്. എന്നാലും വളരെ സന്തോഷമുള്ള ഒരു വാക്കാണല്ലേ ഈ ബിബിൻ ജോർജിൽ നിന്ന് കേൾക്കുന്നത്. കാരണം അംഗവൈകല്യമുള്ള ഒരു വ്യക്തിയാണ്, സ്വന്തം അധ്വാനത്തിൽ സ്വന്തം പ്രയത്നത്തിൽ സിനിമയിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ശരിക്കും പറയുന്നത് ഒരു മോട്ടിവേഷൻ കൂടിയാണ്. കാരണം ഇതുപോലുള്ള കലാകാരന്മാർ അല്ലെങ്കിൽ ഇങ്ങനെ കലാരംഗത്തേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്കുണ്ട്, അവർക്കൊരു പ്രചോദനമാണ് ശരിക്കും പറഞ്ഞാൽ ബിബിൻ ജോർജിന്റെ ഈ ഒരു വാക്ക്. എന്നാൽ നമ്മുടെ മമ്മൂക്കായെ കുറിച്ച് ബിബിൻ ജോർജ് പറഞ്ഞത്, അദ്ദേഹത്തിന് എല്ലാവരും പെട്ടെന്ന് കാണുമ്പോൾ ചോദിക്കുന്നത് നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ് എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സാണ് ഏറ്റവും വലിയ സൗന്ദര്യം. തീർച്ചയായിട്ടും അത് നൂറ് നൂറ് ശതമാനം കാരണം. കാരണം അദ്ദേഹത്തിന്റെ മനസ്സാണ് ഇപ്പോഴും അദ്ദേഹത്തെ ഈ എഴുപത്തി മൂന്ന് അല്ലെങ്കിൽ എഴുപത്തിനാലാമത്തെ വയസ്സിലേക്ക് ഈ വരുന്ന സെപ്റ്റംബർ സെവനിന് മമ്മൂക്കാടെ ബർത്ത്ഡേ ആണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും അദ്ദേഹത്തിന്റെ ആയുസ്സിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം ഞാനൊരു കടുത്ത mammootty ആരാധകനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ മനസ്സ് പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ശരീരവും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും. അദ്ദേഹം മറ്റ് സഹജീവികളോട് എങ്ങനെയാണോ ഇടപഴകുന്നത് അതൊക്കെ നമുക്ക് നമ്മൾ കണ്ട് അനുഭവിച്ച ആൾക്കാരാണ്. ഇപ്പൊ കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ ഒരു സംഘടനയിലൂടെ മമ്മൂക്ക ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനം അറുന്നൂറ് കോടിയോളം രൂപയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി മമ്മൂക്ക ഈ ഒരു ട്രസ്റ്റ് മുഖേന മാറ്റിവെച്ചിരിക്കുന്നുള്ള വാർത്തകൾ ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ പല പല മാധ്യമങ്ങളിലും വന്നിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ഞാനൊരു mammootty ആരാധകനായതുകൊണ്ട് പൊക്കി അടിക്കുന്നതാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട. നിങ്ങൾക്കത് നോക്കി തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഏതാണ്ട് ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക ചെയ്തു കൊടുത്തിട്ടുള്ള സേവനങ്ങൾ, അതൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സ്. കാരണം ഈ ഈ പ്രായത്തിലും ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അത് ലോകത്തുള്ള ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ പ്രാർത്ഥന ഇന്നും മമ്മൂക്കയോടൊപ്പമുണ്ട്. കാരണം മലയാള സിനിമയിൽ mammookka എന്ന് പറയുന്ന ആ ഒരു നടന് കിട്ടുന്ന ആ ഒരു അംഗീകാരം, ടിനി ടോം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഷാജോൺ ആയിക്കോട്ടെ, സുരാജ് വെഞ്ഞാറമ്മൂട്, അപ്പൊ എണ്ണി പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുക്കുകയും അവരോടൊപ്പം പല സിനിമകളിലും നേരിട്ട് മത്സരിക്കുന്ന ഒരു നടനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട mammookka മാറിയിട്ടുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, bibin ജോർജ് പറഞ്ഞിട്ടുള്ള ഈ ഒരു വാക്ക് അത് കേൾക്കുമ്പോൾ മനസ്സിന് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്താമെന്ന് വിചാരിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.